രണ്ട് തീയ സഹോദരിമാർ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഒമ്പത് ദിവസമായി അവരെ ജയിലിൽ അടച്ചിട്ടുള്ള അവിടുത്തെ സർക്കാരിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടിയാണല്ലോ ഇരു സംസ്ഥാന ഇരു ഗവൺമെൻറ്റും കൂടി നീതി നിഷേധത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിൽ മുസ്ലിം യൂത്ത് ലീഗും ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ട് അതിനായ അധികാരി ജനറലിൻ്റെ മഹനീയമായ സാന്നിധ്യം ഇവിടെ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് നമ്മുടെ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഏറ്റവും വലിയ ഒരു തെളിവായി നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും ഇവിടെ തൽക്കാലം ജാമ്യം അനുവദിച്ചു എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു പക്ഷേ കോടതി അതനുവദിച്ചു നല്ലത് തന്നെ പക്ഷെ അവിടെയും ഗവൺമെൻറ് പ്രതികാരം അവരുടെ പ്രതികാരം തീർത്തിട്ടില്ലാമല്ല പ്രോസിക്യൂഷൻ ശക്തമായി അതിനെതിരെ അവർക്ക് ജാമ്യം കൊടുക്കുന്നതിന് എതിരെ വാദിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ സർക്കാരുകളുടെ കണ്ണ് ഇനിയും തുറന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സമരങ്ങൾ ആ സമരങ്ങൾ നമുക്ക് അവസാനിപ്പിക്കുവാനും സമയമായിട്ടില്ല ഈ ഈ നീതി നിഷേധം സമ്പൂർണമായും എങ്ങനെ നമ്മുടെ രാജ്യത്തു നിന്ന് ഇല്ലാതാക്കാൻ പറ്റും അതുവരെ നമ്മുടെ സമരങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും ഇത് ബഹുസ്വരതയെ സംരക്ഷിക്കുവാനുള്ള സമരമാണ് സ്വാമി വിവേകാനന്ദ സ്വാമി കഴിഞ്ഞതാണ് അദ്ദേഹം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഷിക്കാഗോയിൽ ലോക പ്രശസ്തമായ ഒരു പ്രസംഗം അദ്ദേഹം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ ഇന്ത്യക്കാരനാണ് ഞാൻ അഭിമാനത്തോടെ ഒരു കാര്യം ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ് ഞാനിത് പറയുന്നത് ഇന്ത്യ ഒരു വലിയ സൈനിക ശക്തി ആയത് ഇന്ത്യ ഒരു വലിയ ടെക്നോളജി മികച്ചു നിൽക്കുന്ന രാജ്യമായത് കൊണ്ടല്ല എന്നാൽ എൻ്റെ രാജ്യം ബഹുസ്വരതയുള്ളൊരു രാജ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ആ ഇന്ത്യ ഇന്ത്യക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി ലോകത്തെ മറ്റു പല രാജ്യങ്ങൾക്കും അവകാശപ്പെടുവാൻ സാധിക്കാത്തതാണ് നമ്മുടെ ഈ മഹാഭാരതത്തിനുള്ളത് ഇന്ത്യയുടെ പാരമ്പര്യമതാണ് എല്ലാ മതവിഭാഗങ്ങൾക്കും പ്രവർത്തിക്കുവാനും അതിനെ പ്രചരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട് ഇവിടെ ഛത്തീസ്ഗഡിൽ നമ്മുടെ സഹോദരിമാർക്കെതിരെ നടത്തിയിട്ടുള്ള നീക്കങ്ങൾ വാസ്തവത്തിൽ അത് ഭരണഘടനക്കെതിരെയുള്ള നീക്കമാണ് നമ്മുടെ ഭരണഘടനയ്ക്ക് രണ്ട് മുദ്രാവാക്യം ഉണ്ടല്ലോ സോഷ്യലിസം മതേതരത്വം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണ് എന്നാൽ ഇത് രണ്ടും എടുത്തു കളയണം എന്ന് കേസ് കൊടുത്തിട്ടുള്ള ആൾക്കാർ ഇവിടെയാണ് ആ ആളുകളാണ് ഇപ്പോൾ ഛത്തീസ്ഗഡില് ഈ നീതി നിഷേധം നടത്തിയിട്ടുള്ളത് അപ്പൊ ഭരണഘടന അംഗീകരിക്കാൻ പറ്റാത്തവരാണ് അംഗീകരിക്കുവാൻ പറ്റാത്തവരാണ് നമ്മുടെ രാജ്യം വൈദേശികാധിപത്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി ഏഴര പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഈ രാജ്യത്തിൻ്റെ ദേശീയതയെ ശക്തിപ്പെടുത്തിയ ബഹുസ്വരതയെ മനസ്സിലാക്കുവാൻ സാധിക്കാത്തവർ ഇപ്പോഴും ഈ രാജ്യത്ത് അവശേഷിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് അത് രാജ്യത്തിൻ്റെ ഭാവിയെ അപകടം ചെയ്യും ഭരണകൂടത്തിൻ്റെ പിൻബലം അത്തരക്കാർക്കുണ്ട് എന്ന് വരുമ്പോൾ നേരത്തെ ഇവിടെ ഫിറോസ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ ഭാവി തുലാസിലാടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് കിട്ടാവുന്ന സന്ദർഭങ്ങളിലൊക്കെ ഓരോരോ നിയമങ്ങൾ പാർലമെന്റിൽ കൊണ്ടു പാസാക്കി ന്യൂനപക്ഷം നല്ല ന്യൂനപക്ഷങ്ങൾക്കും വിഭാഗങ്ങൾക്കും ഒക്കെ എതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണകൂടം ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ നമുക്ക് ആവശ്യമായി നമ്മൾ ജനാധിപത്യ രീതിയിൽ തന്നെ പ്രതിഷേധിച്ചുകൊണ്ടത് ഇത്തരം അനീതികൾക്കെതിരെ അതിക്രമങ്ങൾക്കെതിരെ നമ്മുടെ ആ പോരാട്ടം നമ്മളത് തുടരേണ്ടിയിരിക്കുന്നു മുസ്ലിം യൂത്ത് ലീഗ് എപ്പോഴും നിതാന്ത ജാഗ്രതയോടെ നില ഉറപ്പിക്കുന്ന ഒരു യുവ സംഘടനയാണ് മുസ്ലിം ലീഗിൻ്റെ യുവജന വിഭാഗം അനീതിക്കെതിരെ എന്നും ശക്തമായി പോരാടുവാൻ അവർ തയ്യാറായിട്ടുണ്ട് നീതിഷേധം എവിടെ ഉണ്ടാവുന്നു അവിടെ സ്ഥലകാലം നോക്കാതെ അവര് രംഗത്ത് വരാറുണ്ട് രാവെന്നോ പകലോ നോക്കാതെ പ്രതിഷേധാർനി തന്നെ മുസ്ലിം യൂത്ത് ലീഗ് നീതിയുടെ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യാറുണ്ട് അതിനൊക്കെ നമ്മള് സാക്ഷികളാണ് അവിടെ ഫലസ്തീനിലെ ഇസ്രായേലിന്റെ കൈയേറ്റമായാൽ ലോകത്തെ ഏത് രാജ്യത്തെ അവിടുത്തെ അതിക്ര അതിക്രമിക്കപ്പെടുന്ന ജനങ്ങൾ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അതിനെതിരെ ശ്രദ്ധിക്കുവാനും മുസ്ലിം തയ്യാറാകുമ്പോൾ ഒപ്പം നമ്മുടെ രാജ്യത്തെ ഇന്ന് കാണുന്നത് പോലെയുള്ള ഇപ്പോൾ ഇവിടെ മനുഷ്യക്കടത്ത് എന്ന ആരോപണം നിർബന്ധിത മതപരിവർത്തനം എന്നുള്ള ആരോപണം എന്നതുപോലെ തന്നെ പൗരത്വ ബില്ല് കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ ഇവിടുത്തെ ജനങ്ങളെ വിടുന്നു ആട്ടിപ്പുറത്താക്കുവാനുള്ള നിയമങ്ങൾ ആ നിയമങ്ങൾക്കെതിരെ അവിടെയൊക്കെ തന്നെ പ്രതിഷേധ സ്വരം മാത്രമല്ല അക്ഷരാർത്ഥത്തിൽ തന്നെ പ്രതിഷേധാഗ്നി ജലിപ്പിച്ചവരാണ് നമ്മുടെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കൾ എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട് ഛത്തീസ്ഗഡിലെ പ്രശ്നം പോലെ തന്നെ ആസാമിൽ കത്ത് നിൽക്കുന്ന പ്രശ്നവും അവിടെ ഇപ്പോഴും പൗരത്വത്തിൻ്റെ പേരിൽ ജനങ്ങളെ ആട്ടിപ്പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു അവരെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു നൂറ് വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ആൾക്കാരും നൂറ് വർഷങ്ങളായിട്ടുള്ള വീടുകൾ തകർക്കുന്നു അൻപത് വർഷങ്ങളായി നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്നവർ അവരവിടുന്ന് ആട്ടിപ്പായിക്കുന്നു ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ജനങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങളുടെ നടപടികൾ നേരത്തെ ഇതിപ്പോൾ ഇപ്പോൾ മാത്രം ഉണ്ടാകുന്നതല്ല ഇത് മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായി കോവിഡ് വന്ന സന്ദർഭത്തിൽ ഡൽഹിയിൽ അവിടെ മത സംഘടനയിൽപ്പെട്ട ആളുകൾ തബലീൽ ജമാൻ വളരെ സമാധാനപൂർവ്വം അവരവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ജനസേവനം നടത്തുന്നവരാണ് പക്ഷെ അവരെ കോവിഡ് പരത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നൂറുകണക്കിന് അതിൻ്റെ പ്രവർത്തകന്മാർക്കെതിരെ കേസെടുത്തു ജയിലിലടച്ചു അടച്ചു ഇപ്പോൾ കഴിഞ്ഞ പതിനാറാം തീയതി മാത്രമാണ് അവരെ അവർക്കെതിരെയുള്ള കേസ് റദ്ദാക്കിയത് എന്നതുപോലെ തന്നെ മനുഷ്യക്കടുത്ത് ആരോപിച്ചുകൊണ്ട് കേരളത്തിൽ ഒരുപാട് അനാഥാലയങ്ങൾക്കെതിരെ നീക്കം നടത്തുവാനും ഭരണകൂടം മുന്നോട്ട് വന്നു കേരളേതര സംസ്ഥാനങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി ആണ് ആ വിദ്യാർത്ഥികൾ കേരളത്തിൽ വന്നിട്ടുള്ളത് സൗജന്യ വിദ്യാഭ്യാസം വർക്ക് കേരളീയ സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഫലമായി കേരളത്തിന് പുറത്തുള്ള കുട്ടികൾക്ക് നമ്മുടെ ഇവിടെ നിന്നുള്ള കുട്ടികൾക്കും വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം അതേ പരിഗണനയോടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ അനാഥാലയങ്ങൾ തയ്യാറായി പക്ഷെ അതിനെ ഇല്ലാതാക്കാൻ അതിന് തടയിടാൻ വേണ്ടി മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ടന്ന് കേസുകൾ എടുത്തു ആ കേസും അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാക്കി ഇക്കഴിഞ്ഞ മാസമാണ് കോടതി ആ കേസുകളും റദ്ദാക്കി ഇങ്ങനെ ജനങ്ങളെ ഭീതിയിലായ്ത്തുക അപ്പം ഛത്തീസ്ഗഡിലെ പ്രശ്നം അതാണ് ഛത്തീസ്ഗഡിൽ ഉണ്ടായത് അതാണ് അവിടുത്തെ കന്യാസ്ത്രീ സഹോദരിമാർ അവരെ അറസ്റ്റ് ചെയ്തു അതിൻ്റെ പിന്നിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളെ പേടിപ്പെടുത്തുക എന്നുള്ളതാണ് സമാധാനപൂർണമായ സേവന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ മനുഷ്യ ശുശ്രൂഷയാണ് ക്രൈസ്തവ മിഷണറിമാർ ഇന്ത്യയിലായാലും ലോകത്തെ മറ്റേത് രാജ്യത്തായാലും അവർ നടത്താറുള്ളത് മനുഷ്യരു മനുഷ്യ ശുശ്രൂഷയാണ് സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ് ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങളാണ് കേരളത്തിലൊക്കെ നമുക്കറിയാലോ കന്യാ ക്രൈസ്തവ സമൂഹത്തിൻ്റെ സാന്നിധ്യം ഒരുപാട് മലയോരങ്ങളെ ജനവാസമാക്കി ജനവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ അവരുടെ അത്യധ്വാനത്തിൻ്റെ ഫലമായിട്ട് സാധിച്ചിട്ടുണ്ട് അവിടൊക്കെ കൃഷിയിടങ്ങളാക്കി മാറ്റുവാൻ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ കാടും പടലും നിറഞ്ഞിരുന്ന പ്രദേശം അവിടെയൊക്കെ കൃഷിയിടങ്ങളാക്കി മാറ്റുവാൻ അത്യധ്വാനത്തിലൂടെ നമ്മുടെ ക്രൈസ്തവ സഹോദരന്മാരുടെ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സ്നേഹത്തോടെ ഓർമ്മിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളാണ് അതൊക്കെ ബഹുസ്വരതയെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇന്ത്യയിൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം എല്ലാ മത വിഭാഗങ്ങളും ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം ആ വിശ്വാസം ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം അതെല്ലാവരും അംഗീകരിക്കുക എന്നുള്ളതാണ് ബഹുസ്ഥകതയെ ശക്തിപ്പെടുത്തുന്നത് അത് അംഗീകരിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഏറ്റവും തുരകളായിരിക്കും വിദ്വേഷങ്ങളുടെ പ്രചാരണങ്ങളായിരിക്കും വിസ്ഫോടനങ്ങളായിരിക്കും അതെല്ലാം രാജ്യത്തിന് ആവശ്യം രാജ്യത്തിൻ്റെ പുരോഗതിക്കാവശ്യം സമാധാനമാണ് ആ സമാധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭരണഘടന ഉറപ്പുവരുന്ന പ്രവർത്തനങ്ങളാണ് അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഭരണകൂടങ്ങൾ ഉത്തരവാദിത്വം അതിനെതിരെയുള്ള നീക്കം ഉണ്ടാകുമ്പോൾ ശക്തമായ ജനകീയ സമരങ്ങളിലൂടെ അതിനെതിരെ പോരാടുവാൻ ഉള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് ഒപ്പം ജനാധിപത്യ വേദികളിൽ പാർലമെൻറ്റിലും നിയമസഭകളിലും അതിനുവേണ്ടി വാദിക്കുവാൻ നീതിക്ക് വേണ്ടി വാദിക്കുവാൻ ശബ്ദമുയർത്തുവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും തയ്യാറായിട്ടുണ്ട് ജനകീയ സമരങ്ങളോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടങ്ങൾ നമ്മൾ നടത്തുന്നു പാർലമെന്റിൽ വാദിക്കുമ്പോഴും കോളനികളിൽ നിയമപരമായിട്ടുള്ള പോരാട്ടത്തിനും നമ്മൾ സന്നദ്ധരായിട്ടുണ്ട് പൗരത് നിയമത്തിൽ നമുക്ക് നമ്മൾ പോരാടി ബഫ് നിയമത്തിൽ നമുക്ക് നിയമ പോരാട്ടം നമുക്ക് നടത്തുവാൻ സാധിച്ചു ഇങ്ങനെ ഏതെല്ലാം ജനാധിപത്യ രീതിയിൽ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തുവാൻ സാധിക്കുമ്പോൾ അതൊന്നും പാഴാക്കാതെ ആ സമയങ്ങൾ തക്ക സമയങ്ങളിൽ ശബ്ദം ഉയർത്തി സാധാരണ ജനങ്ങളോടൊപ്പം നിൽക്കുവാൻ വിശ്വാസികളോടൊപ്പം നിൽക്കുവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തയ്യാറായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണ കൂടിയായിട്ട് ഇപ്പോഴത്തെ ഈ സമരത്തെ നമുക്ക് കാണുവാൻ കഴിയും യൂത്ത് ലീഗിനും അതുപോലെ തന്നെ ഇതുമായി ഈ രീതിയിൽ ചിന്തിക്കുന്ന എല്ലാവർക്കും എല്ലാവരോടും ഇപ്പോൾ നമുക്ക് ഒന്നിച്ച് മുന്നേറാം എന്ന വിശ്വാസത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവേശ്വരൻ്റെ നാമത്തിൽ നിർവഹിക്കുന്നു നന്ദി ജയിച്ചു